ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ശർക്കര വെച്ചിട്ടുള്ളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനുവേണ്ടി പച്ചരി വെള്ളത്തിൽ തലേന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കണം. അതായത് ഒരു 5-6 മണിക്കൂറെങ്കിലും കുതിരാനായിട്ട് വെക്കണം. അതിനുശേഷം വെള്ളമൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
പ്ലേറ്റിനകത്തിടണോ? പ്ലേറ്റിനകത്തിടാനുള്ളതാ?
ഇനി നമുക്കിത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ചെറിയൊരു തരിതരിപ്പോടുകൂടി ഒന്ന് അരച്ചെടുക്കാം.
അധികമെല്ലാം പ്ലേറ്റിനകത്ത് ഇട്ട്.
അപ്പോൾ ഞാനിവിടെ അരിയൊക്കെ ചെറുതായിട്ട് തരിതരിപ്പോടുകൂടി തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിപ്പോൾ അരച്ച് വെച്ചേക്കുന്ന ആ മാവിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ആ ഒഴിച്ച മാവ് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ കട്ട കെട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ കപ്പ കാച്ചുമ്പോൾ എപ്പോഴും കട്ട കെട്ടാതെ ശ്രദ്ധിക്കണം. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം, കൈയെടുക്കാതെ. എന്നിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. കട്ട കെട്ടാതെ നമുക്കതൊന്ന് കുറുക്കിയെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. അധിക സമയമൊന്നും എടുക്കുകയില്ല, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ ഞാൻ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് തീയൊക്കെ. ഇനി ഒന്നുകൂടെ കണ്ടിന്യൂസ് ഇളക്കി കൊടുക്കുക. തണുക്കുമ്പോൾ ചിലപ്പോൾ കട്ട കിട്ടും. അപ്പം അതുകൊണ്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ഇനി തണുത്തിട്ട് നമുക്ക് ഇത് ആ മാവിൻ്റെ കൂടി ഇട്ട് ഒന്നുകൂടെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 4 ഏലക്കയുടെ കുരു എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ജീരകം, ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളിയും അതുപോലെ 2 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചെറുതാക്കി രണ്ടും ഞാൻ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരച്ചെടുക്കുമ്പം അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെളുത്തുള്ളി ഒന്നും ഒരിക്കലും കൂടി പോകരുത്, അപ്പോൾ ആ ഒരു ടേസ്റ്റേ വരുള്ളൂ. ഇനി നമുക്ക് അതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന മാവിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കപ്പി കാച്ചി വെച്ചേക്കുന്ന ആ മാവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. തണുത്തിട്ട് വേണം കേട്ടോ ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ വെല്ലമാണല്ലോ ഇതിനകത്ത് ചേർക്കുന്നത്. അപ്പോൾ വെല്ലം ഞാനൊന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കണം. അതിനകത്ത് എല്ലാ അഴുക്കൊക്കെ ഉണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അരിച്ച് തന്നെ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എന്തേരം മധുരം വേണോ അതിനനുസരിച്ചുള്ള വെള്ളം എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന വെള്ളം മൊത്തം ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഈസ്റ്റ്, ഒരു ടീസ്പൂൺ ഈസ്റ്റും അതുപോലെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ചേർത്ത് 1 മിനിറ്റ് ഫുൾ സ്പീഡിൽ അടിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കത് പെർമനൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇനി മൂടി വെച്ചിട്ട് നമുക്ക് രാവിലെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ രാവിലെ കേട്ടോ തയ്യാറാക്കുന്നത്.
അപ്പോൾ ഇവിടെ രാവിലെ ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ ഇവിടെ പുളിച്ച് പൊങ്ങി കണ്ടില്ലേ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോഴും നമ്മുടെ വട്ടയപ്പം നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. അതുപോലെ മാവൊക്കെ പുളിച്ച് വന്നിട്ടുണ്ട് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അപ്പച്ചെമ്പി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ എയർ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് അപ്പച്ചെമ്പിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരു 20 അരമണിക്കൂറെങ്കിൽ 20-25 മിനിറ്റെങ്കിലും വേണ്ടി വരുമായിരിക്കും ഇത് വെന്ത് കിട്ടാൻ. അതൊക്കെ ഓരോരുത്തരുടെ അടുപ്പിൻ്റെ ഇതിൻ്റെയൊക്കെ ഇതനുസരിച്ചിരിക്കും. അപ്പോൾ നമ്മുടെ വട്ടയപ്പമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ, നല്ല പൊങ്ങി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാട്ടോ, നല്ല സോഫ്റ്റാണ് നമ്മുടെ ഈ വട്ടയപ്പം. അപ്പോൾ അടുത്തത് ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഒട്ടും വേകാതെയൊന്നുമില്ല, നന്നായിട്ട് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി തണുത്തിട്ട് നമുക്കിത് പാത്രത്തിൽ നിന്ന് എടുത്ത് മുറിച്ച് വെക്കാം. അപ്പോൾ ഞാനിവിടെ 3 ട്രിപ്പായിട്ടാണ് എനിക്ക് വേവിച്ചെടുത്തത് കേട്ടോ, അത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത ബാച്ചും കൂടെ ഞാൻ വെക്കുവാണേ. അപ്പോൾ ബാക്കിയെല്ലാം ഇങ്ങനെ റെഡിയാക്കാം. അപ്പോൾ നമ്മുടെ വട്ടയപ്പമൊക്കെ ഇവിടെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, റെഡിയാക്കി എടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. അത് ചൂടുണ്ടായിരുന്നു, ചൂട് പോകാതെ ഞാൻ മുറിച്ചിട്ടാണ് എല്ലാം പൊട്ടിപ്പോയത് കേട്ടോ.
അടിപൊളി ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചൂട് പോയിട്ട് എല്ലാം മുറിച്ചെടുക്കണം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചായയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയാണ്.
നല്ലോണം വെന്ത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോഴൊക്കെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കി നോക്കണം. ആ ചെറിയ ഉള്ളിയും ജീരകവും വെളുത്തുള്ളിയൊക്കെ വരുന്നത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. ബായ്.